പാലപ്പുറം ഹലോ നഗറിൽ വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ നിർത്തിയിട്ട ഇരുചക്ര വാഹനം മോഷ്ടിച്ച സംഭവത്തിൽ ബീഹാർ സ്വദേശി പിടിയിൽ. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്.
ഒറ്റപ്പാലം പാലപ്പുറം ഹലോ നഗറിൽ കഴിഞ്ഞ ദിവസമാണ് വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ നിർത്തിയിട്ട ഇരുചക്ര വാഹനം മോഷണം പോയത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അന്യസംസ്ഥാന തൊഴിലാളി പിടിയിലായത്. വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ നിർത്തിയിട്ട വാഹനം അന്യസംസ്ഥാന തൊഴിലാളി എടുത്തുകൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചതിനെ തുടർന്നാണ് മോഷ്ടാവ് പിടിയിലായത്. ഇയാൾക്ക് മാനസിക പ്രശ്നങ്ങൾ ഉള്ളതായി പോലീസ് പറഞ്ഞു. ഒറ്റപ്പാലത്തും പരിസര പ്രദേശങ്ങളിലും ബൈക്ക് മോഷണം പതിവാകുന്നുണ്ട്.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.